നമസ്കാരം. ഭൂട്ടാനിൽ ഇന്ത്യ നിർമ്മിച്ച റോഡ് ചൈനയുടെ ചങ്കിടിപ്പ് കൂട്ടുകയാണ്. ഇന്ത്യ china അതിർത്തി തർക്കം രൂക്ഷമാകുന്നതിനിടെ ഗതാഗതവും സൈനിക നീക്കവും മെച്ചപ്പെടുത്തുന്നതിനായി ഇന്ത്യ നിർണായക നീക്കം നടത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ സംഘർഷമുണ്ടായ ഡോക്ലാമിന് സമീപം ഭൂട്ടാനിൽ ഇന്ത്യ നിർമ്മിച്ച റോഡ് കണ്ടാണ് china ഞെട്ടുന്നത്. ഭൂട്ടാനിലെ ഏറ്റവും ചരിത്ര പ്രാധാന്യമുള്ള ബേയുൽ കെൻപങ്കജോങ്ങിലെ നദീതീരത്ത് ടൗൺഷിപ്പ് നിർമ്മാണം നടത്തിയിരുന്നു china. വടക്ക് കിഴക്കൻ ഭൂട്ടാനിലേക്ക് china അനധികൃതമായി കടന്നു കയറുന്നതിൻ്റെ വിവരങ്ങൾ സാറ്റലൈറ്റ് ചിത്രങ്ങളിലാണ് കഴിഞ്ഞ വർഷം തെളിഞ്ഞത്. ഭൂട്ടാനുമായിട്ടുള്ള അതിർത്തി ചർച്ചകൾക്കിടയിലാണ് ചൈനയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ. ടിബറ്റിലെ ചുംബി താഴ്വരയിലേക്ക് നീളുന്നതാണ് ഈ റോഡ്. ഈ താഴ്വരയിൽ china സ്വന്തം സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ട്. ഇനി ഭൂട്ടാൻ സൈന്യത്തിനും ഇവിടേക്ക് എത്താനാകും. ചരക്ക് നീക്കത്തിനും ഈ റോഡുകൾ ഏറെ ഉപകാരപ്രദമാണ്. ഭൂട്ടാനാണ് ഈ റോഡ് ആവശ്യമെങ്കിലും ഭാവിയിൽ ഈ മേഖലയിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ ഇന്ത്യക്കും ഈ റോഡുകൾ ഉപയോഗിക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇവിടെ ചൈനയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു. അത് പിന്നീട് ദ്രുതഗതിയിലാക്കി. ഭൂട്ടാൻ രാജകുടുംബത്തിന്റെ പൈതൃക സ്വത്തുക്കൾ ഉൾപ്പെടുന്ന പർവ്വത പ്രദേശങ്ങളിലും ചൈനയുടെ കടന്നുകയറ്റമുണ്ടെന്നാണ് സൂചന. എന്നിട്ടും ഇത് തടയാൻ സർക്കാരിന് സാധിക്കുന്നില്ല. എട്ട് ലക്ഷത്തിൽ താഴെ ജനസംഖ്യയുള്ള രാജ്യമായ ഭൂട്ടാന് ലോകത്തിലെ വൻ ശക്തികളിലൊന്നായ ചൈനയുടെ അനധികൃത കടന്നുകയറ്റം തടയുന്നതിന് പരിമിതികളുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഭൂട്ടാനെ സൈനികമായി സഹായിക്കുന്ന റോഡ് ഇന്ത്യ പൂർത്തിയാക്കുന്നത്. ഇതോടെ ഡോക്ലാം പ്രവിശ്യയിലേക്ക് ഇന്ത്യക്ക് കൂടുതൽ വേഗത്തിലും എളുപ്പത്തിലും എത്താനാകും. ഇതിന്റെ ഭാഗമായി ഭൂട്ടാനിൽ നിർമ്മിച്ച റോഡിലൂടെ സാധനങ്ങൾ വേഗത്തിലെത്തിക്കുന്നതും സൈനിക നീക്കവും എളുപ്പത്തിൽ സാധ്യമാകും. ഡോക്ലാമിൽ നിന്ന് ഏകദേശം ഇരുപത്തിയൊന്ന് കിലോമീറ്റർ അകലെയുള്ള ഭൂട്ടാനിലെ ഹാ താഴ്വരയുമായി ബന്ധിപ്പിക്കുന്നതാണ് പുതിയ റോഡ്. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ അഥവാ ബി ആർ ഒ ഏകദേശം ഇരുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപ ചെലവിട്ടാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഭൂട്ടാൻ പ്രധാനമന്ത്രി തോബ്ഗോ ഷെറിംഗ് വെള്ളിയാഴ്ച റോഡ് ഉദ്ഘാടനം ചെയ്തു. ഭൂട്ടാനിലെ തദ്ദേശീയരെ സഹായിക്കുന്നതിനും ആവശ്യമെങ്കിൽ സുരക്ഷാ സേനയുടെ സഞ്ചാരം മെച്ചപ്പെടുത്തുന്നതിനും ഈ റോഡ് സഹായിക്കും. ടിബറ്റ് സ്വയംഭരണ മേഖലയിലെ ചുംബി താഴ്വരയിലേക്ക് നീളുന്നതാണ് ഈ റോഡ്. ചുംബി താഴ്വരയിൽ china സൈനികരെ വിന്യസിച്ചിട്ടുണ്ട്. ഭൂട്ടാൻ സൈന്യത്തെ വേഗത്തിൽ ചുംബി താഴ്വരയ്ക്ക് സമീപത്തുള്ള അതിർത്തിയിലേക്ക് എത്തിക്കാൻ ഈ റോഡ് സഹായിക്കും. സിക്കിം, ഭൂട്ടാൻ, ടിബറ്റ് എന്നീ പ്രദേശങ്ങൾ കൂടിച്ചേരുന്ന ഇടമാണ് ദോക്ല. ഈ ഭാഗത്ത് ഇന്ത്യൻ സൈനിക വിന്യാസം കൂട്ടുന്നതിന്റെ ഭാഗമായിട്ടാണ് ഭൂട്ടാനിലെ ഇന്ത്യയുടെ റോഡ് നിർമ്മാണം. ഭൂട്ടാന്റെ ചില ഭാഗങ്ങളിൽ ചൈനയുടെ അധിനിവേശം ഇന്ത്യയുടെ സുരക്ഷയ്ക്കും വെല്ലുവിളിയാണ്. ഭൂട്ടാന്റെ പ്രദേശമായി രാജ്യാന്തര തലത്തിൽ അംഗീകരിക്കപ്പെട്ട പ്രദേശത്ത് അവർ നിർമ്മിച്ച റോഡ് നീട്ടുന്നതിൽ നിന്ന് ചൈനീസ് സൈനികരെ ഇന്ത്യൻ സൈനികർ തടഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ സിക്കിമിനോട് ചേർന്നുള്ള ഡോക്ലാം പീഠഭൂമിയിൽ ഇന്ത്യയുടെയും ചൈനയുടെയും സൈനികർ ഏറ്റുമുട്ടിയിരുന്നു. അതിനുശേഷം ചൈനീസ് തൊഴിലാളികൾ ഭൂട്ടാൻ പ്രദേശത്തിനോട് കിഴക്കും ഡോക്ലാമിനോട് ചേർന്ന് കിടക്കുന്ന അമൂച്ചു നദീതടത്തിൽ മൂന്ന് ഗ്രാമങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങി. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ ഭാഗത്തെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഇടുങ്ങിയ ഭൂപ്രദേശമായ സിലിഗുരി ഇടനാഴിക്ക് ഭീഷണിയാകുന്ന തരത്തിൽ തങ്ങളുടെ സാന്നിധ്യം തെക്കോട്ട് വ്യാപിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് ഭൂട്ടാനിൽ ചൈനയുടെ അധിനിവേശമെന്നാണ് ഇന്ത്യ കരുതുന്നത്. ഈ സാഹചര്യത്തിലാണ് ചൈനയെ വെല്ലുവിളിച്ച് ഭൂട്ടാനിലെ ഇന്ത്യയുടെ റോഡ് നിർമ്മാണം. ചൈനയിൽ നിന്ന് തുടർച്ചയായി അതിർത്തി പ്രകോപനങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഭൂട്ടാനുമായിട്ടുള്ള ബന്ധം ഇന്ത്യ ശക്തിപ്പെടുത്തുകയാണ്. ഇന്ത്യ china അതിർത്തിയോട് ചേർന്നാണ് ഭൂട്ടാൻ. രണ്ടായിരത്തി പതിനേഴിൽ ഡോക്ലാമിൽ ജംഫരി റിഡ്ജിനോട് ചേർന്ന് china റോഡ് നിർമ്മിക്കാൻ ശ്രമിച്ചിരുന്നു. ഓപ്പറേഷൻ ജൂനിപ്പർ നീക്കത്തിലൂടെ ഇന്ത്യ ഈ നിർമ്മാണം തടഞ്ഞിരുന്നു. ഇന്ത്യൻ സൈന്യം ഡോക്ലാമിലേക്ക് പ്രവേശിച്ച് ചൈനീസ് സൈനികരെ തടയുകയായിരുന്നു. എഴുപത്തിരണ്ട് ദിവസത്തോളം നീണ്ട സംഘർഷ സാഹചര്യത്തിനൊടുവിലാണ് മേഖലയിൽ നിന്ന് ചൈനീസ് സൈന്യം അന്ന് പിന്മാറിയത്. ഇതോടെ china ഡോക്ലാമിൽ അടിസ്ഥാന സൗകര്യങ്ങളും ഹെലിപാഡുകളും നിർമ്മിക്കുകയും പ്രദേശത്ത് സൈന്യത്തെ വിന്യസിക്കുകയും ചെയ്തു. ഭൂട്ടാന്റെ സമീപ പ്രദേശമായ ഡോക്ലാം ഡോക്ലാമിൽ അതിക്രമിച്ചു കയറിയ ചൈനീസ് പട്ടാളത്തെ ഇന്ത്യ നേരിട്ടത് രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനേഴ് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് വരെ നീണ്ട ഓപ്പറേഷൻ ജുനിപ്പർ എന്ന നടപടിയിലൂടെയാണ്. റോഡ് നിർമ്മിക്കാനായി ബുൾഡോസർ അടക്കമുള്ള നിർമ്മാണ സാമഗ്രികൾ എത്തിച്ചാണ് അന്ന് china കടന്നു കയറിയത്. ഡോക്ല കടന്ന് ജംഫേരി മുനമ്പിലെത്തിയാൽ ബംഗാളിലെ സിലിഗുരി വരെ നിരീക്ഷിക്കാനും ബംഗാളിനെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ചിക്കൻസ് നെക്ക് എന്നറിയപ്പെടുന്ന ഇടുങ്ങിയ ഇന്ത്യൻ പ്രദേശം നിയന്ത്രിക്കാനും സാധിക്കും. ഇതുകൊണ്ടാണ് ഈ മേഖലയിൽ ഇന്ത്യ നിർണായക ഇടപെടൽ നടത്തുന്നത്.